Mass Motors നിന്നാണ്. Honda Dio BS6 model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബ്രേക്ക്, ക്ലച്ച്, എയർ ഫിൽട്ടർ അതിനോടനുബന്ധിച്ചൊരു ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് കിടക്കുന്നത്. മാറ്റേണ്ട ഒരു പീരീഡിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിള്, അതായത് ബാക്കിലേക്ക് വരുന്ന ബ്രേക്ക് കേബിൾ ഔട്ടർ വലിഞ്ഞങ്ങനെ ഈ കാണണം. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ളൊരു ആ ഒരു ഗ്യാപ്പില്ല, അതായത് അത്രയും ഔട്ടർ വലിഞ്ഞു പോയേക്കാം. അത് ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് രണ്ട് കേബിളുകൾ, അതായത് ഫ്രണ്ട് വീലുമേക്ക് ഒരു കേബിൾ വന്നിട്ട് ബാക്ക് വീലുമേക്ക് വന്ന കേബിളാണത്. അപ്പോൾ ആ രണ്ട് ബ്രേക്ക് കേബിൾ നമുക്ക് ചേഞ്ച് ചെയ്തിട്ടാലാണ് ബ്രേക്ക് ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്ററാണ് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ വേറെ പറയത്തക്ക ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റും ആ ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കുക, നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. കിക്കറിൻ്റെ വീലായാലും ഇതേപോലെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. Variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ അതിൻ്റെ തേയ്മാനമൊക്കെ നോക്കുമ്പോൾ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളുള്ളൂ, കംപ്ലയിൻ്റ് എന്ന് പറയാവുന്ന രീതിയിലൊന്നും ആയിട്ടില്ല. 35,000 കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുണ്ട്. 35,700 കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും തേയ്മാനം നോർമൽ രീതിയിലുള്ള തേയ്മാനങ്ങളുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് വരുന്ന ഇതുമ്മയാണ് സെറ്റിങ് വരാം. അപ്പോൾ അതിൻ്റെ ഈ പിന്നൊക്കെ നോക്കുമ്പോൾ തുരുമ്പൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം ക്ലച്ച് ലൈനർ, അതായത് ക്ലച്ച് ഷൂ എന്ന് പറയുന്ന ഈ ഐറ്റംസ് വെയിറ്റ് സെറ്റാണ്. അത് വെയിറ്റുള്ള പീസാണ്. അപ്പോൾ അത് അതുമ്പോൾ ടൈറ്റായി പോവുക. ടൈറ്റ് വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ വികസിച്ച് വരണം. ആ വികാസം കുറയും, അതിൻ്റെ അനുസരിച്ചുള്ള പെർഫോമൻസ് വണ്ടിക്ക് കുറയും. അപ്പോൾ നമ്മളതൊന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ആ പോയിൻ്റൊക്കെ ഒന്ന് തുരുമ്പിൻ്റെ പ്രസൻസൊക്കെ കളഞ്ഞ് ഒരു ഓയിൽ മയം കിട്ടാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വീല് നമ്മൾ അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതേപോലെ ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. CVT ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ടാണ് അത്. നമുക്ക് കമ്പൽസറി ആയിട്ടും 10,000 കിലോമീറ്ററിൽ നിർബന്ധമായിട്ട് ചെയ്യണം. നമ്മളിവിടെ ഓരോ സർവീസിലും ചെക്ക് ചെയ്യും, ആവശ്യമാണെങ്കിൽ അതിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്തു പോകാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. നമുക്ക് പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ്. വലിയ പഴക്കമൊന്നും ആയില്ല, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. എങ്കിൽ പോലും നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. വോൾട്ട് 12.98 99 ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ഇപ്പോൾ ഞാൻ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മൾ ഈ ആക്സിലേറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ആക്സിലേറ്റർ നമുക്ക് ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഒരു കേബിൾ ഇവിടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റേ കേബിളായാലും ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ അത് ചെയ്തു പോകണതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആക്സിലേറ്റർ കേബിൾ BS6 model വണ്ടികൾക്ക് രണ്ട് കേബിൾ വരാം. അതിൻ്റെ സ്ലൈഡർ ഒരു കാരണവശാലും ടൈറ്റ് വരാതിരിക്കാനാണ് രണ്ടെണ്ണം വെച്ച് സപ്പോർട്ട് ചെയ്തത്. അതിനകത്ത് ഇടയ്ക്ക് ടൈറ്റ് വന്നപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്.
പക്ഷേ നമുക്കതിപ്പോൾ രണ്ടാമത്തെ കേബിളും ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൈയോടെ അത് മാറ്റുന്നതായിരിക്കും നല്ലത് കേട്ടോ. ആ കേബിൾ മാറ്റുമ്പോൾ രണ്ട് കേബിളും കൂടി മാറ്റണം നമുക്ക്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ ബാക്കിലേക്ക് ഒരു കേബിൾ പോകുന്നുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ടിലേക്കും കേബിൾ ഉണ്ട്. അതിൻ്റെയും സെയിം പ്രോബ്ലം തന്നെയാണ് വന്നേക്കണത്. ഔട്ടർ വലിച്ചിലാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ഫ്രണ്ട് വീൽ അഴിച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ബ്രേക്കിൻ്റെ കേബിളും കൂടിയിട്ട് നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നിലവിൽ നമുക്ക് ഈ ഭാഗത്ത് ഈ സൈഡിൽ അത്യാവശ്യം ബോഡി സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ടുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. എയർ ഫിൽട്ടർ മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ പ്ലഗും മാറ്റി പോയേക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. കാർബൺ കണ്ടൻറ്റൊക്കെ വളരെ കുറവാണ്. വേറെ പ്രോബ്ലം അങ്ങനെ കാര്യമായിട്ടുള്ള ഇതിനകത്തേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് നിലവിൽ നമുക്ക് അതിൻ്റെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തി, അതായത് പ്ലഗ് ഈ ബ്രേക്കിൻ്റെ കേബിൾ, ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ബ്രേക്കിൻ്റെ കേബിൾ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതിനകത്ത് പറയാൻ പറ്റിയ ഒരു കേസുണ്ട്, ബെൽറ്റിൻ്റെ കണ്ടീഷൻ. ബെൽറ്റിൻ്റെ ഭാഗം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അതേ നോക്കുമ്പോൾ സെൻട്രൽ പോർഷനിലൊക്കെ പൊട്ടിയിരിക്കണേ, നല്ല രീതിയിൽ തന്നെ പൊട്ടൽ വീണിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റിയിടണമാണ് നല്ലത്. 35,000 കിലോമീറ്റർ നിലവിലിപ്പോൾ റണ്ണിങ് കഴിഞ്ഞേക്കണ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്കത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കൂട്ടത്തിൽ മാറ്റി പോകണമാണ് നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ engine oil, back brake shoe, ഇതെല്ലാം ഉൾപ്പെടുത്തിയ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.